നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് രുചിയില്ലായ്മയ്ക്കുള്ള ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള റെമഡിയാണ്. നല്ല വിശപ്പുണ്ടായിട്ടും ആഹാരത്തിനോട് വെറുപ്പ് തോന്നുന്ന അവസ്ഥയാണ് രുചിയില്ലായ്മ അഥവാ അരോചകം എന്ന് പറയുന്നത്. ദഹനക്കുറവാണ് ഇതിന്റെ പ്രധാന കാരണം. ഏതൊരു അസുഖങ്ങളോടൊപ്പവും അരുചി എന്ന രോഗം കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏറ്റവും എഫക്റ്റീവും സിമ്പിൾ ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു റെമഡിയാണ് ആദ്യമായി പറയുന്നത്. എല്ലാ ഭക്ഷണത്തിന് ശേഷവും രുചി തിരിച്ചു വരുന്നത് വരെയും ഭക്ഷണത്തിന് മുൻപായി ഇഞ്ചിയും ഉപ്പും കൂട്ടി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒട്ടും രുചി കിട്ടാത്ത വളരെ മോശമായ അവസ്ഥയിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റെമഡിയാണ് വയമ്പ് അരച്ചു ചേർത്ത വെള്ളം കൊണ്ട് രോഗിയെ മൃദുവായി ഛർദ്ദിപ്പിക്കുക എന്നത്. മൂന്നാമത്തെ റെമഡി, കുരുമുളകും ജീരകവും തുല്യ അളവിലെടുത്ത് പൊടിച്ച് ഇഞ്ചി നീരിലിട്ട് ഇളക്കി മൂന്ന് നേരം കഴിക്കുന്നതും രുചി തിരിച്ചു വരാൻ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള റെമഡിയാണ്. ഈ മൂന്ന് റെമഡിയും രുചിയില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റെന്തെങ്കിലും രോഗം നിങ്ങളിൽ ഉണ്ടോ എന്ന് കണ്ടെത്താനും ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ ബൈ.